ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ പുതിയ വീട്ടിലെ Eid day വിശേഷങ്ങളുമായിട്ടാണ്. നമ്മൾ കൂടിയതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ഈദ് ആയ ആയതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലുള്ളവരും ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവരും ഈദിൻ്റെ അന്ന് ഉച്ചക്ക് ഇവിടാണ്. അപ്പോൾ അന്നത്തേക്ക് നമ്മൾ ഫുഡ് ബിരിയാണി ഓർഡർ ചെയ്തതാണ്. അപ്പം അല്ലാത്ത കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊക്കെ തലേന്ന് തന്നെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം മാസം കണ്ടതിന് ശേഷം അരിയൊക്കെ വിത്ര സക്കാത്തിൻ്റെ അരിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അരിയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒന്ന് കയറി അവിടെ നിന്ന് കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്ത് പിന്നെ നമുക്ക് ചിക്കൻ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ചിക്കന് കുറച്ച് കുറച്ച് അടുത്ത് തന്നെയായിട്ട് ചിക്കൻ കടയുണ്ട്. അപ്പം അവിടെ നിന്ന് നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് തന്നെ വന്ന് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതി. പുഡിങ് അടുത്തുള്ള വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. ഈ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്, പൈനാപ്പിൾ പുഡിങ്. പൈനാപ്പിൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൽ കംപ്ലീറ്റ് എടുത്തില്ല, ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പഞ്ചസാരയിൽ കിടന്നിട്ട് ഇതാ അത് മെൽറ്റായിട്ടുണ്ട്, പഞ്ചസാര മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് അത് നല്ല വേവിച്ചിട്ട് അത് വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റിയിട്ട് വരും. പിന്നെ അതിൽ മിക്സ് ചെയ്യുന്നത് ഒരു കസ്റ്റാർഡ് മിക്സ് ആണ് കേട്ടോ. അപ്പം ഒരു പാക്ക് പാലിലേക്ക് ഒരു നാല് നാലോ അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് നല്ല ചൂടാവാത്ത പാലിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഫ്ലേവർ വാനില ഫ്ലേവർ ആയിട്ടുള്ള കസ്റ്റാർഡ് പൗഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാനില എസൻസിൻ്റെ ആവശ്യമില്ല. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് വാനില എസൻസും കൂടി ഒന്ന് ഒറ്റിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ പാലിൻ്റെ മിക്സിലേക്ക് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ലൊരു തിക്കായിട്ട് വരും. ഇപ്പോൾ നമ്മൾ ഈ ഒരു പൈനാപ്പിളൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പിന്നെ അതൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രാവിലേക്ക് പായസത്തിന് പകരമായിട്ട് കസ്റ്റാർഡ് ആക്കാൻ വിചാരിച്ചു. ഫ്രൂട്ട്സ് മിക്സ് കസ്റ്റാർഡാണ് വിചാരിച്ചത്. അപ്പം അതിനേക്കുള്ള പാല് തിളപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ആറ് പാക്കറ്റ് പാലെടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ വേണ്ടി വരും. അപ്പം അതും നമ്മൾ ചൂടാവാത്ത പാലിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
മുക്കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടും മിക്സ് നല്ല തിക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ, നല്ലതുപോലെയല്ല കുറച്ച് തിക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ചൂടാവാത്ത പാലിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തിക്കിലാണ് കേട്ടോ ആക്കിയെടുത്തത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുഡിങ്ങിലേക്ക്, പൈനാപ്പിൾ പുഡിങ്ങിലേക്ക് ക്രീം വേണം, വിപ്പിംഗ് ക്രീം. അപ്പം അതൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേപോലത്തെ ട്രേ എടുത്തിട്ടുണ്ട്. ഈ ഒരു കസ്റ്റാർഡ് മിക്സും പിന്നെ അതുപോലെ പൈനാപ്പിളിൻ്റെതും വേവിച്ച് വെച്ചതൊക്കെ ഒന്ന് ചൂടൊക്കെ തണിയണം കേട്ടോ. പിന്നെന്താ നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് പൈനാപ്പിളിൻ്റെ ഒരു വേവിച്ച് വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് എടുക്കണം. പിന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യാൻ മാത്രമുള്ളത് ബാക്കി വെച്ചാൽ മതി കേട്ടോ. ബാക്കി കംപ്ലീറ്റ് വിപ്പിംഗ് ക്രീമിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡ്സൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ട്രേയിലേക്ക് ആദ്യം ബ്രെഡ് നമ്മൾ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ലെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ട്രേയുടെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക ബ്രെഡ് വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇട്ടിട്ടുള്ള വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ഉള്ളിൽ നമ്മൾ പൈനാപ്പിൾ വേവിച്ച് വെച്ചത് കുറച്ചിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് അടുത്ത ലെയർ വീണ്ടും ബ്രെഡ് കസ്റ്റാർഡിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ അതിൻ്റെ മുകളിൽ വീണ്ടും വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് ആക്കി കൊടുത്തിട്ട് മേലെ പൈനാപ്പിൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ വേവിച്ചത് കേട്ടോ. അപ്പം അതിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ് അതിന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റാർഡ് ഇതാ ചൂടൊക്കെ തണിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാമെന്ന് കരുതി. ഫ്രൂട്ട്സൊക്കെ പിന്നെ അതേപോലെ കട്ട് ചെയ്ത് വെക്കാമെന്നും കരുതിയിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് രാവിലെ അതിലേക്ക് ഇടുള്ളൂ. പിന്നെ എനിക്ക് ബിരിയാണിയിലേക്ക് സാലഡിനൊക്കെ വേണ്ടിയിട്ടും ഈ ഫ്രൂട്ട്സ് വേണം. അപ്പം അതും ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതെല്ലാം കഴിയുമ്പോഴേക്ക് എൻ്റെ കിച്ചണിൻ്റെ ഒരു രൂപം ഇതായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ അകത്ത് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കിടന്നത്. പിന്നെ ഇതാ രാവിലെ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിച്ച് മാറ്റിയിട്ട് പള്ളിയിലേക്ക് പോവാണ്. അങ്ങനെ മോൻ പോയതിന് ശേഷം ഞാൻ മോളെ വിളിച്ചുണർത്തി മാറ്റിച്ച് പിന്നെ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഹസ്ബൻഡിൻ്റെ വീട് നമ്മൾ അടുത്ത ഇടവഴിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്ന് പോകാനുള്ളൂ. അപ്പം ഇവിടേക്ക് വന്നതാണ്.
ഇവിടെ ഞാൻ വീട്ടിൽ പത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ മോൾക്ക് ഇവിടുന്ന് പത്തിരി കൊടുത്ത്. പിന്നെ താത്തൻ്റെ വീട് അടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ അവിടെ പായസവും അതൊക്കെ അവിടുന്നും ഇവിടുന്നൊക്കെ കുടിച്ച് എല്ലാം കൂടി വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇവിടുന്ന് ഇനി കുറച്ച് സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെറിയ മോനുണ്ട് കേട്ടോ അനിയൻ്റെ, അപ്പം അതിനെയും കൂട്ടിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി നോക്കുമ്പം ഭയങ്കര വെയിലാണ്, കാലൊക്കെ പൊള്ളുക. പിന്നെ ദാ കസ്റ്റാർഡ് ഞാൻ പറഞ്ഞല്ലോ കസ്റ്റാർഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഓരോരുത്തരായിട്ട് വരുന്നുണ്ടായിരുന്നു, അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത്. പിന്നെ ദാ ഞാൻ സാലഡിലേക്ക് പിന്നെ ഫ്രൂട്ട്സിൻ്റെ സാലഡാണ് കേട്ടോ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു സാലഡ്. പിന്നെ ഒന്ന് ഫ്രൂ വെജിറ്റബിൾസിൻ്റെ സാലഡുമാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും പിന്നെ എൻ്റെ അമ്മായിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വരുമ്പം അവിടെ വീ എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ചോറ് ബിരിയാണി ഏൽപ്പിച്ചത്. അപ്പം അതും കൊണ്ടിട്ടാണ് ഉമ്മ വന്നിട്ടുള്ളത്. പിന്നെ അവർ കുറച്ച് സംസാരിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ബിരിയാണി ഇതാ ബിരിയാണി ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് തന്നത്. പിന്നെ ഉച്ചയൊക്കെ ടൈമായപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം അവരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലുള്ളവർ എത്തിയിട്ടില്ല കേട്ടോ, ഒരു ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മേലോട്ട് വന്നതായിരുന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ പിന്നെ വൈകുന്നേരമാണ് എൻ്റെ വീട്ടിലുള്ളവർ വരുന്നത്. അവർ പിന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അന്ന് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പം അവർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞത്.
ഞാൻ എല്ലാ തവണയും ഇതിന് എൻ്റെ വീട്ടിലേക്ക് പോകലുണ്ട്. അപ്പം ഈ തവണയാണ് ആദ്യമായിട്ട് പോവാത്തത് കേട്ടോ. പിന്നെ ഫസ്റ്റത്തെ, അതായത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഇതാണല്ലോ. അപ്പം എല്ലാവരും എൻ്റെ വീട്ടിലും ഉണ്ട്. അപ്പം പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ പിറ്റേന്നാണ് എൻ്റെ വീട്ടിലെ ഉമ്മയും കാക്കൻ്റെ വൈഫുമാരൊക്കെ പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈദ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.